ഹലോ കൂട്ടുകാരെ, Chettikkadan b vlogിലേക്ക് ഏവർക്കും സ്വാഗതം. മാൾട്ടയിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ കാണുന്നതോടൊപ്പം നിങ്ങളെയും കാണിച്ചു തരണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. വായോ, നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
Birzebbuga ബീച്ചിന്റെ സൈഡിലാണ്. സൈഡിലത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു തരം മരമാണ്, എന്തോ മരമാണെന്ന് അറിയത്തില്ല. ഈ നിൽക്കുന്ന നല്ല ഒലിവാണ്, ഒലിവ് മരങ്ങൾ എല്ലാം പൂത്ത് നിൽക്കുക. ഒലിവ് മരങ്ങൾ ഉണ്ടോ? ഒലിവ് പൂത്ത് നിൽക്കുന്നുണ്ടോ? ഉണ്ടോ? എല്ലാം പൂത്ത് നിൽക്കുക. എല്ലാം ഒലിവ് മരങ്ങളാണ്. ഇതിങ്ങനെ ഒലിവ് മരങ്ങൾ. അങ്ങേ സൈഡിൽ റോഡ്, അതിനപ്പുറത്ത് ബിൽഡിങ്ങുകൾ, ഈ സൈഡിൽ ബീച്ച്, കടൽ. അത് ഷിപ്പ് യാർഡാണ് കാണുന്നത്. ഈ കാർഗോ ഐറ്റംസ് ഒക്കെ വരുന്ന ഷിപ്പിലെ കാർഗോ ഒക്കെ കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതും ആയിട്ടുള്ള കാര്യങ്ങളാണ്. വൈകുന്നേരമൊക്കെ ആൾക്കാരൊക്കെ വന്നിരിക്കുകയും വിദേശികളൊക്കെ ഇവിടെ വരുമ്പോഴേ ഇതെല്ലാം കാണുകയും ഇവിടെ ഇരിക്കുകയും ഇതുവഴിയൊക്കെ നടന്ന് കാണുന്നിടമാണ് ഇതൊക്കെ. അത് ഷിപ്പ് യാർഡാണ് കാണുന്നത് കേട്ടോ. ഞാൻ ഇച്ചിരി അടുത്തോട്ട് ചെന്ന് വെച്ച് നിങ്ങളെ സൂം ചെയ്ത് കാണിക്കാം. ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കാണ്. കുട്ടികൾക്ക് കളിക്കുന്ന പാർക്ക്. കുട്ടികൾ, കൊച്ചു പിള്ളേരൊക്കെ നിരങ്ങുന്നുണ്ട്. ഒരു മോൻ അതേ നിരങ്ങുവാണ്. ബിൽഡിങ്ങുകൾ നിരങ്ങുന്നുണ്ട്. പുറകെ വേറൊരു മോന് നിരങ്ങി. അതിന്റെ പുറകെ ഒരു കൊച്ചു കടന്നുകൊണ്ട് നിരങ്ങുന്നുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ഇരുത്തി തെളിക്കുകയും ട്രോളി തെളിക്കുകയും ഇങ്ങനെ നടക്കുന്നു. Hello.
I'm going to look good in your picture.
Yes. ഇത് ചെറിയൊരു ഒലിവ് മരം, അത് പൂത്ത് നിൽക്കുകയാണ്. ഇതാണ് ഷിപ്പ് യാർഡ്.
കാണാമോ? കണ്ടെയ്നറുകൾ, ഷിപ്പാണ് കാണുന്നത്. ഇത് Birzebbuga എന്ന് പറയുന്ന സ്ഥലമാണ്, Birzebbuga. ഇവിടെ അപ്പച്ചൻ വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുവന്ന് ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ വിൽക്കുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിൽ മത്തങ്ങ ഉണ്ട്, മത്തങ്ങ ഇതൊരു സൈഡും പയറ്, ഇതൊരു തരം കുക്കുംബറ് കാര്യങ്ങൾ. ഹലോ, മുട്ട ഇരിപ്പുണ്ട്, ക്യാബേജ് പോണക്കത്തെ ഒരു സാധനം, ഓറഞ്ച്, ആപ്പിള്, ഓറഞ്ച്, പഴം, ഉരുളൻകിഴങ്ങ് 3 സൈസാണ്, വലിപ്പം അനുസരിച്ചുള്ളത്. ഇത് സവോള. ഇത് ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ബെഞ്ച് വെച്ചും വെച്ച് ഡെസ്ക് പോലെ വെച്ചും വെച്ച് അതേലും നിരത്തി വെച്ചും വെച്ചിട്ടുണ്ട്. തക്കാളിക്കായ, ക്യാരറ്റ്, വഴുതനങ്ങ, മുളക്, ക്യാപ്സിക്കം, ബീട്രൂട്ടൊക്കെ തണ്ടോടുകൂടി തന്നെയാണ്. തക്കാളിയുടെയൊക്കെ കളറ് കണ്ടോ അതൊക്കെ. പിന്നെ വെള്ളമുന്തിരി, പ്ലമ്മ്, പൈനാപ്പിള്, കറുത്ത മുന്തിരി, സബർജന്. ഞാനൊക്കെ അപ്പച്ചൻ ഇങ്ങനെ കൊണ്ടുവന്ന് അപ്പച്ചൻ്റെ വണ്ടിയെ കൊണ്ടുവന്നുണ്ട്. വണ്ടിയല്ല, ഞാൻ ദൂരത്തിൽ നിന്ന് കാണിക്കുന്നുണ്ട്. എല്ലായിടത്തും മിക്കയിടത്തും ഇങ്ങനെയാണ് ഇവർ കച്ചവടം ചെയ്യുന്നത്. ഇത് വേസ്റ്റ് കൊണ്ടുവന്ന വണ്ടി കണ്ട, വേസ്റ്റ് പറക്കി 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 കൊണ്ടുവന്ന വേസ്റ്റ് കൊണ്ടുവന്ന വണ്ടിയാണ്. സൈഡിൽ ഇങ്ങനെ വേസ്റ്റ് വെച്ചേക്കും. അതിങ്ങനെ വണ്ടിയെ രണ്ടുപേര് അപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ സൈഡിലും നടന്ന് വേസ്റ്റ് ഇങ്ങനെ പറക്കിക്കൊണ്ട് പോകും. ഇവിടുത്തെ സിസ്റ്റം ഇങ്ങനെയാണ്. ഉണ്ടോ, ആൾക്കാർ നടന്ന് പറക്കുന്നു. ഒരു ഫ്ലൈറ്റ് ദൂരെ പറന്ന് ചരിഞ്ഞ് പോകുന്നതാണ്. കണ്ടോ, ഫ്ലൈറ്റാണ്.
ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട്, കാണാം കേട്ടോ. ചെറിയ ചെറിയ മീനുകളൊക്കെ വിടുന്നുണ്ട്. എന്തോ മീനാണെന്നൊന്നും അറിയത്തില്ല, പക്ഷേ രസമുണ്ട് കാണാൻ. അത് പെട്രോൾ കൊണ്ട് കപ്പലിൽ നിന്നൊക്കെ പെട്രോൾ കൊണ്ടുവന്ന് നിറയ്ക്കുന്നതാണ് കേട്ടോ. അങ്ങേ സൈഡിൽ കൂടെ ഒരു ബസ് പോകുന്നുണ്ട്, ഒരു ബസ് പോകുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ സൂം ചെയ്താണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങളുടെ മറ്റുള്ള കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്യുക.